സീസൺ 7-ലെ മണി ബോക്സ് ആരെടുത്തിട്ട് പോകും? മണി ബോക്സ് വരാനായിട്ട് ഇനി അധികം താമസമൊന്നുമില്ല, രണ്ടാഴ്ച. അടുത്ത ആഴ്ച കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച മണി ബോക്സ് ഇങ്ങ് എത്തും. ആരായിരിക്കും എടുത്തിട്ട് പോവുക? പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല കേട്ടോ, വീടിനുള്ളിലും ഒരു ചർച്ചയുണ്ട് ആരെടുത്തിട്ട് പോകുന്നുള്ളത്. അക്ബറും ആര്യനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എടുത്തോണ്ട് പോകാൻ തയ്യാറായി നിൽക്കുന്നവർ അത് ഏറ്റു പിടിച്ചിട്ടുണ്ടോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ രാത്രിയുള്ള ഒരു കോൺവെർസേഷനാണ്. അക്ബറും ആര്യനുണ്ട്, ഒരല്പം മാറി ആദിലയും നൂറയും ഉണ്ട്. ഇവരെല്ലാം സംസാരിക്കുന്നത് മണി ബോക്സിനെ കുറിച്ചിട്ടാണ്. മണി ബോക്സ് ആരെടുത്തിട്ട് പോകും? അക്ബറും ആര്യനൊക്കെ കൂടി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എടുത്തിട്ട് പോവാലോ, അതായത് നൂറയ്ക്കും ആദിലയ്ക്കും മണി ബോക്സ് എടുത്തിട്ട് പോവാം. നിങ്ങളിൽ ആരെടുത്തിട്ട് പോയാലും ആ ക്യാഷ് എത്തുന്നത് നിങ്ങളോരോട് തന്നെയായിരിക്കില്ലേ? അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾക്ക് എടുത്തിട്ട് പോയിക്കൂടെ എന്ന്. ഒരാൾക്ക് ഇവിടെ മത്സരിക്കാം, ഒരാൾക്ക് മണി ബോക്സ് എടുത്തിട്ട് പോവാം എന്ന്. ഒരു പക്ഷേ അക്ബറും ആര്യനും പറയുന്നതിന് മുമ്പായി തന്നെ ഇവരെല്ലാം തീരുമാനിച്ചതാണ്. ഇവരെ രണ്ട് കണ്ടസ്റ്റന്റ് ആക്കിയപ്പോൾ തന്നെ ഇവർ മണി ബോക്സ് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും മണി ബോക്സ് എടുത്തിട്ട് പോകണം. ഇപ്പോൾ ഏതാണ്ട് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ് മണി ബോക്സിൻ്റെ. ഈ ആഴ്ച നൂറ പോയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ ടിക്കറ്റ് ടു ഫിനാലെ വരുന്നുണ്ട്. ടിക്കറ്റ് ടു ഫിനാലയിൽ അത്യാവശ്യം കള്ളത്തരമൊക്കെ അറിയാവുന്നുണ്ട്. കള്ളത്തരം കളിച്ച് രണ്ടാളും അവിടെ പിടിച്ചു നിൽക്കും. പിന്നെയുള്ളത് മണി ബോക്സ് ആണ്. ഇതിലൊരാൾ മണി ബോക്സ് എടുത്തിട്ട് പോകും. ഇന്നലെ അർദ്ധരാത്രി ആദിലയുടെയും നൂറയുടെയും ഒരു കോൺവെർസേഷൻ ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആദില മണി ബോക്സ് എടുത്തിട്ട് പോകും. നൂറയെടുത്ത് നിൽക്കാനാണ് പറയുന്നത്. നൂറയെ എല്ലാവർക്കും ഇഷ്ടമാണ്, നൂറ ഇവിടെ നിൽക്കൂ, ഞാൻ മണി ബോക്സ് എടുത്തിട്ട് പോകാം എന്ന് ആദില പറയുന്നു. അപ്പോൾ നൂറ പറയുന്നുണ്ട്, വേണ്ട, ടോപ്പ് 5-ൽ എത്താൻ അർഹതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണം, ഞാൻ മണി ബോക്സ് എടുത്തിട്ട് പോവാം എന്ന്. അതായത് ഇവ രണ്ടുപേരിൽ ഒരാൾ മണി ബോക്സ് എടുത്തിട്ട് പോകും. ഒരു പക്ഷേ നിവിൻ നിൽക്കുവാണെങ്കിൽ ബുദ്ധിപരമായിട്ട് നീങ്ങി നിവിൻ എടുത്തിട്ട് പോവാൻ സാധ്യത കാണുന്നുണ്ട്. നിവിൻ, ആദില, നൂറ ഈ 3 പേരിൽ ഒരാൾ മണി ബോക്സ് എടുത്തിട്ട് പോകും. നിവിൻ ആരോടും മിണ്ടിയിട്ടില്ല മണി ബോക്സ് എടുത്തുകൊണ്ട് പോകുന്ന കാര്യം. ഇവർ രണ്ടുപേരാണ് പറഞ്ഞിരിക്കുന്നത്. മണി ബോക്സ് ഒരു ചർച്ചയായ സ്ഥിതിക്ക് ഒരു പക്ഷേ ബിഗ് ബോസ് ഇതിലൊരു 7-ന്റെ പണി കൊണ്ടുവരും. 7-ന്റെ പണി ആയതുകൊണ്ട് മാത്രമല്ല, ഈ ഒരു ചർച്ച ബിഗ് ബോസ് കേട്ടിട്ടുള്ളത് കൊണ്ടും എപ്പിസോഡിൽ വരെ ഇട്ടിട്ടുള്ളത് കൊണ്ടും ഒരു പക്ഷേ ഇതിൽ നല്ല പണിയായിരിക്കും. 5 ലക്ഷം 7 ലക്ഷം കഴിഞ്ഞ സീസണിലും മുന്നത്തെ സീസണിലൊക്കെ എടുത്തുകൊണ്ട് പോയ പോലെ ആയിരിക്കില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദില, നൂറ ഇവരിൽ ഒരാൾ എടുത്തിട്ട് പോകും. അതുമല്ലെങ്കിൽ നിവിൻ എടുത്തിട്ട് പോകാൻ സാധ്യതയുണ്ട്. നിവിൻ ഉണ്ടെങ്കിൽ ആരായിരിക്കും എന്തായിരിക്കും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.